കേരളത്തിലെ CPM-ൽ നിന്ന് പ്രമുഖരായ നേതാക്കന്മാർ പരസ്യമായി ഇപ്പോൾ BJP-യിലേക്കും കോൺഗ്രസിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ CPM-ന്റെ സ്ഥിതി എന്തായി തീരും?
രസകരമായൊരു മുദ്രാവാക്യം CPM-കാരുടെ തന്നെയുണ്ട്. ആ മെയിനായിട്ട് ആ മുദ്രാവാക്യം വിളിച്ചിരുന്നത് അന്ന് ബംഗാളിൽ ജ്യോതി ബാസു, ബംഗാളിൽ CPM എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആണ്, കൊന്നു വേണേ ആരെ വേണേ കൊന്ന് അതിൻ്റെ മുകളിൽ ഉപ്പും കൂടെ ഇട്ടിട്ട് പോരുന്ന കലാപരിപാടി സമർത്ഥമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കേരളത്തിലെ സഖാക്കൾക്ക് ആവേശം മൂത്ത് ഭരണമില്ലാത്ത പോലും ഇവർ വിളിക്കുന്നൊരു മുദ്രാവാക്യമുണ്ട്. താങ്കൾ ഓർക്കുന്നുണ്ടായിരിക്കും, കേരളം ഞങ്ങൾ ബംഗാളാക്കും. ഇപ്പോൾ ബംഗാളിലെ സ്ഥിതി അറിയാമല്ലോ. ബംഗാളിൽ ഈ സാധനം ഇല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല, പാർട്ടി ഓഫീസ് ഉൾപ്പെടെ എല്ലാം കെട്ടും കൊടുക്കുക എഴുത് കുറേ പേര് BJP-യിലേക്കും പോയി, കുറേ കാര്യം തൃണമൂലിലേക്കും പോയി,
തൃണമൂലിലേക്കും പോയി, ഓഫീസ് അടക്കം പോയത് മൊത്തത്തിൽ.
ഓഫീസടക്കം പോയി. ഇത് സംഭവിച്ചതിൻ്റെ കാരണം ഇത് കേരളത്തിൽ അത് ആവർത്തിക്കപ്പെടുകയല്ലേ. കേരളം ഞങ്ങൾ ബംഗാളാക്കുമെന്ന് സഖാക്കൾ ആത്മാർത്ഥമായിട്ട് വിളിച്ചതാണ്, നമ്മളവരതിന് കളിയാക്കി. പക്ഷേ ഇവിടെ കേരളം ബംഗാളിലേക്കാൾ കഷ്ടമാണ് വരാൻ പോകുന്നത്.
കഴിഞ്ഞ 10 വർഷത്തെ കേരളത്തിലെ CPM ഭരണം കൊണ്ട് സാധാരണക്കാരായ CPM പ്രവർത്തകർക്ക് മനസ്സിലായി കഴിഞ്ഞു, ഈ പാർട്ടി ഇവിടെ ഇനി ഭരിച്ചു കഴിഞ്ഞാൽ ഇവിടെ കുട്ടിച്ചോറാക്കും, മൊത്തത്തിൽ നശിപ്പിച്ച് കളയും, എല്ലാ തരത്തിലും സ്വജനപക്ഷപാതവും അഴിമതിയും തട്ടിപ്പും വെട്ടിപ്പും അതേപോലെ എല്ലാ സ്ഥലങ്ങളിലുമുള്ള അവരുടെ കൈകടത്തലും കൊണ്ട് മൊത്തത്തിൽ കുട്ടിച്ചോറായിരിക്കുകയാണ്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശബരിമല തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എന്ത് കൊള്ളയാണ് അവർ നടത്തിയിരിക്കുന്നത്.
പാർട്ടി അടിസ്ഥാനത്തിൽ
പാർട്ടി അടിസ്ഥാനത്തിൽ കൊള്ള ചെയ്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് പുറത്തു കൊണ്ടുവരുന്നത്. ഇനി ഏത് മേഖല എടുത്താലും ഇത് തന്നെ. പാർട്ടി മുമ്പ് CPM-ലെ ഒരാൾ തെറ്റ് ചെയ്താൽ പാർട്ടി ഭരണഘടന അനുസരിച്ച് അങ്ങനത്തെ അഴിമതിക്കാരെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പരാമർശിക്കാൻ പാടില്ല എന്നാണ് പഠന അതിൽ പറയുന്നത്.
പീഡകരെ പീഡിപ്പിക്കുന്നവരെ ഒന്നും വെച്ചേക്കില്ല.
എന്നാൽ എല്ലാത്തിനും അവർ തീവ്രത പരിശോധിച്ച് ഇത് അത്തരം ആളുകളെ സംരക്ഷിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ എത്രമാത്രം റിയാക്ഷൻ ആണ് ഇപ്പം രാജിവെച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ വഴി ഉണ്ടാവുന്നത്?
ഇപ്പോഴത്തെ ഈ രാജ്യം എന്ന് പറഞ്ഞാൽ തുടക്കം മാത്രമാണ്. രാജ്യത്ത് ഇപ്പം ബംഗാളുണ്ട്, ഇപ്പം നിൽക്കുന്ന ഇലക്ഷൻ ഇപ്പം 2-3 സംസ്ഥാനത്ത് വരുന്നുണ്ട്, വേറെ സംസ്ഥാനത്തെ കൂട്ടാനില്ല. ബംഗാളിലെയും കേരളത്തിലെയും അടുത്ത അസംബ്ലി ഇലക്ഷൻ കഴിയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും ഇതിങ്ങനെ ഇല്ലാത്തൊരു സാധനമാണ് ഇവിടെ കൂട്ടുകുത്തിക്കൊണ്ടിരുന്നത്. ഒരു ഡെമ്മിക്കിട്ടാണ് കുത്തിക്കൊണ്ടിരുന്നത്. കമ്മ്യൂണിസ്റ്റ് ഡെമ്മിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല. പാർട്ടിയുടെ യാതൊരു ഗുണവും ഇല്ലാത്ത കുറേ
ഇപ്പോൾ ഈ അടുത്ത കാലത്ത് AK ബാലൻ്റെ പ്രസ്താവന, സജി ചെറിയാൻ്റെ പ്രസ്താവന കാണുമ്പോൾ എന്താണ് എനിക്ക് മനസ്സിലാവുന്നത്? അതിൽ ഡൽഹിയിൽ നിന്ന് പിണറായി വിജയനെ ഇപ്പോൾ വിളിച്ചിരിക്കുകയാണ് BJP ചേരാൻ വേണ്ടിയിട്ട് പരസ്യമായിട്ട്.
കേരളത്തിൻ്റെ നേട്ടത്തിന് വേണ്ടി കേരളം ഒന്നാ
കേരളത്തിലെ മുഖ്യമന്ത്രിയോട് BJP ചേരാൻ പറയാം, അദ്ദേഹം മിണ്ടിയിട്ടില്ല എന്നുള്ളതും കൂടി ഓർക്കണം.
എന്തുകൊണ്ട് അല്ല, ഇവിടെ അതിനെതിരായിട്ട് CPM-ൻ്റെ സഖാക്കൾ പ്രതികരിക്കാമല്ലോ, താഴെ പ്രതികരിക്കാമല്ലോ, എന്തേ പ്രതികരിക്കാത്ത? ഇപ്പോൾ ഇവർ സുരേഷ് ഗോപിയെ പറ്റി ഒരു ഒറ്റ അക്ഷരം മിണ്ടുന്നുണ്ടോ? കുറേ എത്ര സുരേഷ് ഗോപിയെ ഓടിച്ചിട്ട് അടിക്കുകയായിരുന്നു, അത് നിർത്തി ഇല്ലേ? ഗവർണറെ പറ്റി മിണ്ടുന്നുണ്ടോ? ആർഷോയുടെ ഒന്നും പൊടി പോലും കാണുന്നില്ല. ആറിലേക്കർ പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പുതിയ വൈസ് ചാൻസലറെ നിയമിച്ചിട്ട് പി രവീന്ദ്രനെ നിയമിച്ചു. എന്ത് ചെയ്യും അവർ? അപ്പോൾ ഇതെല്ലാം കൂടെ കാണിക്കുന്നത് രക്ഷയില്ലെന്ന് വന്നാൽ BJPയിലേക്ക് ചേരുന്നതിന് പിണറായി വിജയൻ്റെ ടോപ്പ് ബ്രാസിന് വളരെ കഷ്ടിച്ച് PA ഒന്നോ രണ്ടോ പേര് കാണും. ബാക്കി അത് BJPയിലേക്ക് പോകാതിരിക്കുന്ന നേതാവ് ചിലപ്പോൾ സുധാകരൻ മാത്രമേ, അയാൾ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് കാണിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ഒരുമാതിരി തറപ്പാർട്ടികളായി.
അതേ സമയത്ത് ആശാ പോറ്റിയെ പോലുള്ള എല്ലാവരും അംഗീകരിക്കുന്ന ബഹുമാനിക്കുന്ന ആളുകളെ ജി സുധാകരൻ കോൺഗ്രസ്സിലേക്ക് വരുന്നു എന്ന് പറയുന്നു. അതേപോലെ തന്നെ സുജാത വരാൻ പോകണമെന്ന് പറയുന്നു.
സുജാത, ഇവിടെ ചന്ദ്രൻപിള്ളയുടെ പേരൊക്കെ കേൾക്കുന്നുണ്ട്.
അതേപോലെ നമ്മുടെ കോട്ടയത്ത് സുരേഷ് കുറുപ്പ് കോൺഗ്രസ്സിലേക്ക് വരാൻ പോകണു എന്ന് പറയുന്ന ഒരു അവസ്ഥ, വ്യാപകമായ പ്രചരണം സത്യമായി വരുന്നതിൻ്റെ ഭാഗമാണ് ആശാ പോറ്റി വന്നതെന്ന് പറയാൻ പറ്റും.
സുരേഷ് കുറുപ്പ്
ജനകീയ പിന്തുണയുള്ള നേതാക്കന്മാർ, പൊതുവെ എല്ലാവരും അറിയപ്പെടുന്ന അല്ല ബഹുമാനിക്കുന്ന ആളുകൾ കോൺഗ്രസ്സിലേക്കും ഈ പറയുന്ന രാജേന്ദ്രനെ പോലുള്ള തട്ടിപ്പുകാരായ ആളുകൾ BJPയിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ ഇതെവിടെ എത്തിക്കും? കഷ്ണം ഇവർ രണ്ടുപേരും കൂടെ പങ്കുവെച്ച് പങ്കുവെച്ച് അടുത്ത ഇലക്ഷനിൽ CPM കാണുമോ?
അടുത്ത ഇലക്ഷൻ CPM കാണും. അത് കഴിഞ്ഞിട്ട് അടുത്ത ഇലക്ഷൻ ഒരു കുറേ ഏതാനും സീറ്റുകൾ 10-ഓ 15-ഓ സീറ്റ് കിട്ടി വേണമെങ്കിൽ അവിടെ മാക്സിമം കാണാം, അതിനപ്പുറത്തേക്ക് പോയില്ല. ഈ 15 സീറ്റ് കഴിയുമ്പോഴത്തേക്കും ആദ്യം CPIയുടെ സ്ഥിതിയുണ്ട് ഈ കൂട്ടത്തിൽ CPM കൂടെ നടക്കും. അവരെത്ര നാൾ ഇതിൻ്റെ കൂടെ നടക്കും? അവർ ഞങ്ങൾ മാന്യന്മാരാണ്, ഞങ്ങൾ കുഴപ്പക്കാരല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴും ശങ്കരദാസ് അവിടെ വന്നിട്ടുണ്ട്.
പക്ഷെ ശങ്കർദാസിനെ ന്യായീകരിക്കുന്ന നടപടിയാണ് ബിനോയ് വിശ്വം.
ബിനോയ് വിശ്വം ചെയ്ത്
ബിനോയ് വിശ്വത്തിന് നമ്മളത് പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല.
കാരണം ഒരു കള്ളനാണെന്ന് തെളിഞ്ഞുള്ള ഒരു സംഭവത്തിൽ അങ്ങനെ കള്ളനല്ല നല്ല മനുഷ്യനാണെന്ന് ബിനോയ് വിശ്വം പറഞ്ഞതോടുകൂടി ബിനോയ് വിശ്വത്തിൻ്റെ അതുവരെ ഉണ്ടായിരുന്ന എല്ലാം ഒറ്റയടിക്ക് പോയി.
അടിമുടി അടിമുടി കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞു. അടിമുടി. പിന്നെ അപ്പോൾ അതിൻ്റെ പ്രശ്നം വെച്ചാൽ ഇവർ ഇപ്പോൾ ബിനോയ്ക്കറിയാം യാ ദേവസ്വം ബോർഡ് ചെയ്തിരിക്കുന്നത്, ശങ്കരദാസ് ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡ് ചെയ്തിരിക്കുന്നത് CPIക്ക് വേണ്ടിയോ ശങ്കരദാസിന് വേണ്ടിയോ അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിണറായി വിജയൻ പറഞ്ഞനുസരിച്ച് ചെയ്തിരിക്കുന്നത് ആർക്കറിയാം?
ഇതാണോ കമ്മ്യൂണിസം? ബിനോയ് വിശ്വത്തിനറിയാം.
ബിനോയ് വിശ്വത്തിനറിയാം. ആ ദേവസ്വം അങ്ങനെയാണ് ചെയ്യുന്നത്. ഇവിടെ ഇത് നമ്മൾ കണക്ക് കൂട്ടുന്നത് ഇവർ പോകാനുള്ള കാരണം, BJPയിലേക്ക് പോകാനുള്ള കാരണം ഇവർക്ക് രക്ഷപ്പെടുകയും കൂടെ വേണം. ബാലന്
നാളെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ കുടുങ്ങുമെന്നുള്ള ഉറപ്പാണ്.
രാഷ്ട്രീയ രക്ഷപ്പെടൽ ആവശ്യമുണ്ട്. അത് ചിലപ്പോൾ രാജ്യസഭയിലേക്കൊക്കെ
ഇപ്പം ബാലനും അതേപോലെ ഈ പറയുന്ന സജി ചെറിയാനും BJPയിലേക്ക് പോകുമെന്നാണ്
സജി ചെറിയാൻ രണ്ടുപേരും രണ്ട് കാരണം കൊണ്ടായിരിക്കും. ബാലന് രാഷ്ട്രീയമായ ആവശ്യമുണ്ട്. പിന്നെ ബാലനെ കൊണ്ടുപോയ ചില പ്രചാരണങ്ങളുണ്ട്, പീഡനക്കേസുകളൊക്കെ തീവ്രതയൊക്കെ അളന്ന് ബാലൻ ഒതുക്കി BJPക്കാരെ വേണം സഹായിക്കും, വടി കാണിക്കില്ല. അപ്പോൾ ബാലൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാലക്കാടാണ് ബാലൻ്റെ ഹോം കോൺസ്റ്റിറ്റ്യുവൻസി, മൊത്തം ജില്ല. ആ പാലക്കാട് BJPയേക്കാൾ പല സ്ഥലങ്ങളിലും മുമ്പിൽ, അല്ല CPMനേക്കാൾ പല സ്ഥലങ്ങളിലും മുമ്പിൽ
പാലക്കാട് ടൗണിലൊക്കെ അവർ തന്നെയാണ്.
അപ്പോൾ ബാലനെ BJPയിലേക്ക് ചേരുന്നതുകൊണ്ട് രാഷ്ട്രീയമായ നഷ്ടം ഉണ്ടാകുകയില്ലെന്നാണ് ബാലൻ ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. ആ രീതിയിലാണ് ബാലൻ്റെ തീരുമാനം. സജി ചെറിയാൻ്റെ പ്രശ്നം അവിടെ അല്ല.
ഇവിടെ ഹിന്ദു വോട്ട് കൂടെ ഉണ്ട്, സജി ചെറിയാൻ സുഖമായിട്ട് ജയിക്കാം. 65-ൽ പോലും KR Saraswathi അമ്മ കേരള കോൺഗ്രസ് നായർ ക്രിസ്ത്യൻ ജയിച്ചതാണ്.
ചെങ്ങന്നൂർ
അപ്പോൾ ആ സപ്പോർട്ട്, ഹിന്ദു സപ്പോർട്ട് സജി ചെറിയാനെ കിട്ടാമെങ്കിൽ സജി ചെറിയാൻ്റെ നിയമസഭാ ഇതും ശരിയായി. പിന്നെ അദ്ദേഹത്തെ പറ്റിയുള്ള ആരോപണങ്ങൾ സാമ്പത്തിക രംഗത്തെ സഹായം അതിനും കിട്ടും.
ഒക്കെ മുകളിൽ നിന്നുള്ള
അപ്പോൾ ഇവർ രണ്ടുപേരും നോക്കുന്നത് രണ്ട് തരത്തിലാണെങ്കിലും എത്തിപ്പെടാൻ പോകുന്ന ഒറ്റ പാത്രത്തിലേക്ക് വീഴാൻ പോകുന്നത്. ഇതിനകത്ത് വലിയ കുഴപ്പമില്ലാതെ പോയ അബ്ദുള്ള കുട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ കാഴ്ചപ്പാട് വെച്ച് ഇവർ രണ്ടുപേരും പോവുക എന്ന് പറഞ്ഞാൽ പലയിടത്തും അതിൻ്റെ ട്രിഗേഴ്സുണ്ട്. സുരേഷ് കുറുപ്പിനെ പോലുള്ളവർ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില സുധാകരന്റെ കാര്യം അറിയാൻ മേല, സുരേഷ് കുറുപ്പിനെ പോലുള്ളവർ കോൺഗ്രസിലേക്കും അല്ലാത്തൊരു വിഭാഗമുണ്ട്. എങ്ങനെ ഇപ്പോൾ ഇവിടെ ഒത്തിരി പേരുണ്ട്. ദിനേശ് മണി, ഒരു ശങ്കറുണ്ടായിരുന്നു, ശങ്കറിൻ്റെ പേര് മറന്നു, മുഴുവൻ പേരും മറന്നുപോയി, മണിശങ്കർ. ഇവരൊക്കെ നാളെ പോകാൻ പോകുന്നത് BJPയിലേക്കായിരിക്കും.
അതായത് പിന്നെ CPM ഇത്തരത്തിലുള്ള തട്ടിപ്പിനിരയായ ആളുകൾ, തട്ടിപ്പ് നടത്തിയുള്ള ആൾക്കാർ, അതേപോലെ അഴിമതി നടത്തിയുള്ള ആൾക്കാർ BJPക്ക് പോകും. കാരണം അവർക്ക് നാളത്തെ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമാണ് അവർ നോക്കുന്നത്.
അവർ കേസ് ഒതുക്കണം. ഇപ്പോൾ സുരേന്ദ്രൻ വിളിക്കും, പോരെ ഇങ്ങനെ പോരെ കുഴപ്പമില്ല. ഇപ്പോൾ കരുവന്നൂർ നോക്കിയാൽ കരുവന്നൂർ മാത്രം എടുത്താൽ മതി, അവിടെ എല്ലാം തീർന്നില്ലേ? ആ മൊയ്തീൻ എങ്ങോട്ടാണ് പോകാൻ പറ്റുന്നത്? ഒരു മുസ്ലിം മുഖമായിരിക്കും BJPയിൽ ചിലപ്പോൾ AC Moideen. അത്ഭുതപ്പെടണ്ട, ഒരു രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ മൊയ്തീൻ എങ്ങോട്ടാണ് പോകാൻ പറ്റുന്നത്? മൊയ്തീൻ്റെ കരുവന്നൂർ കേസിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട PK Biju എങ്ങോട്ട് പോകും? ഈ കേസിൻ്റെയൊക്കെ സമഗ്രമായ അന്വേഷണം വരുന്നതിന് മുമ്പ്, അല്ലെ അതിൻ്റെ ഫൈനലൈസ് ചെയ്യുന്നതിന് മുമ്പ്
അല്ല, ഇവർ BJP ഇത്തരം കേസുകൾ വെച്ച് കച്ചവടം ചെയ്യുന്നുള്ളതിൻ്റെ തെളിവാണ് പിണറായി വിജയനെതിരെ സ്വർണ്ണക്കള്ളക്കടത്തുണ്ടായി, ഡോളർ കടത്തുണ്ടായി, അതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പുണ്ടായി, ലാവലിൻ കേസ് 9.5 വർഷമായിട്ട് സുപ്രീം കോടതിയിൽ CBI അഭിഭാഷകനെ പിടിച്ചു വെക്കുന്നത് പിണറായിക്ക് വേണ്ടിയിട്ട്, അതേപോലെ കരിമണൽ കടത്തിയുമായിട്ടുള്ള പ്രശ്നമുണ്ടായി. ഇതിലൊക്കെ തന്നെ എന്തിന് ഷോൺ ജോർജ് കൊടുത്ത കേസിൽ പോലും BJPക്കാരനായ PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് കൊടുത്ത കേസിൽ പോലും ആ കാര്യത്തിൽ മകളെയും പിണറായിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ക്ലിയർ കേസാണ് ഇതിനകത്ത്.
നടപടിയില്ല
ആ ഇതിൽ പറയുന്നുണ്ട്, പിണറായി വിജയൻ്റെ മകളായതുകൊണ്ട് മാത്രമാണ്, സർക്കാരിൽ സ്വാധീനമുള്ളത് കൊണ്ട് മാത്രമാണ് മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഇടപെട്ടിട്ടാണ് മകൾക്ക് പൈസ അയച്ചു കൊടുത്തതെന്ന് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്
മുഖ്യമന്ത്രി പിണറായി വിജയൻ അഴിമതി നടത്തി എന്നുള്ള തെളിവാണ്.
ഒന്നത്. പക്ഷേ മറിച്ച് BJPക്ക് ഇങ്ങനെയുള്ളവരാണ് വേണ്ടത്. ഈ CPM-നും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാരെ വേണം, പോലീസിലൊക്കെ ആണെങ്കിലും. അതുപോലെ BJPയുടെ കൂടെ ഗോവയിൽ വന്നിരിക്കുന്നവർ മുഴുവനല്ല, ഗോവയിലൊക്കെ ഒറ്റയടിക്ക് കോൺഗ്രസിൻ്റെ ഒത്തിരി പേര്, അവിടുത്തെ ഏറ്റവും വലിയ അഴിമതിക്കാരാണ് ഗോവയെ കാലുമാറിയത്. കർണാടകത്തിൽ പോയത് യെദ്യൂരപ്പ മോശക്കാരനല്ല, ഇപ്പുറത്ത് കുമാരസ്വാമി ആ ടീമിനെ മുഴുവൻ കൊണ്ടുപോയില്ലേ അഴിമതിക്കാരെന്ന
എന്തായാലും CPM അധികകാലം ഉണ്ടാവില്ല. CPM-ന് അതിലുള്ള നല്ലവരെല്ലാം കോൺഗ്രസിലേക്കും ഇങ്ങനെ തട്ടിപ്പുകാരെല്ലാം BJPയിലേക്കും പോകുന്ന ഒരു അവസ്ഥ അധികം താമസിയാതെ ഇവർ രണ്ടുപേരും പങ്കുവെക്കും.
BJP പോയി. പറഞ്ഞു
CPM എന്നുള്ള പ്രസ്ഥാനം കേരളത്തിലുണ്ടാവില്ല.
അല്ല വരാൻ പറഞ്ഞ് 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 കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞ് പറഞ്ഞാൽ കേരളം എന്ന് പറഞ്ഞു
CPM മുക്ത ഭാരതമായി കേരളം എന്നുള്ളത് ഭാരതമില്ലല്ലോ CPM-ന്.
കേരളം ഉണ്ടാവും. ഭാരതം പണ്ടേ മുക്തമാണ്.
കർണാടക അല്ല ബംഗാളും ത്രിപുരയൊക്കെ പോയി കഴിഞ്ഞു. ഞാൻ ആപ്പാടെ നമ്മളെ MABB ഒക്കെ ഓരോ വീട്ടിൽ ചെന്നിട്ട് എങ്ങനെയെങ്കിലും പാത്രം കഴുകി കൊടുത്തു നോക്കുകയാണ്.
പാത്രം കഴുകി അതിനല്ല സാറേ, ഇപ്പൊ പട്ടിണിയാ. ബേബിക്കൊന്നും ഒന്നും കൊടുക്കുന്നില്ല. വല്ലതും മിച്ചം ഇരിപ്പുണ്ടെങ്കിൽ, വറ്റിരിപ്പുണ്ടെങ്കിൽ ശ്രീകൃഷ്ണൻ പാഞ്ചാലിയുടെ പാത്രത്തിൽ നിന്ന് വല്ലതും കിട്ടിയാൽ കഴിക്കാമെന്ന് വെച്ചാണ് ബേബി പോകുന്നത്. അങ്ങനെ കാരണം പിണറായി വിജയൻ ചായ കുടിക്കാൻ കാശ് കൊടുത്തില്ല എന്നായി ബേബിക്കൊന്നും ഇപ്പോൾ കൊടുക്കുകയില്ല. ഞാൻ പറയുന്ന മുഴുവൻ കേട്ടാലേ കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് ബേബിയൊക്കെ വളരെ ഗതികെട്ട് നടക്കുകയാണ്. ഇന്ന് ആലോചിക്കുക, പണ്ട് കാലത്ത് കോളേജ് ഇലക്ഷനിൽ പോലും ഇങ്ങനെ കാണിക്കാറില്ല. ഇത്രയും തരം താണ തെരഞ്ഞെടുപ്പ് മാർഗം ഇത് കൊടുത്തു കഴിഞ്ഞാൽ അതാണ് ഇത്.
എന്തായാലും CPM എന്നുള്ള പ്രസ്ഥാനം ഇല്ലാതാകും. അത് BJPയും കോൺഗ്രസും പങ്കിട്ട് കൊണ്ടുപോകും. അതാണ് കാണുന്നത്. അധികം താൻ ഈ ഇലക്ഷനും കൂടെ നമുക്ക് CPM കാണാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പണ്ടൊരു CPM ഉണ്ടായിരുന്നു, അതിലുള്ള കുറേ നേതാക്കന്മാർ BJPയിൽ ഇതാ, കുറേ നേതാക്കന്മാർ കോൺഗ്രസ്സിൽ ഇതാ എന്ന് പറയേണ്ട ഗതികേട് വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എനിക്ക് അവസാനമായി ചോദിക്കാനുള്ളത്, പിണറായി വിജയൻ എന്ന് BJPയിലേക്ക് പോകും എന്നുള്ളത് മാത്രമാണ്.
പിണറായി വിജയൻ ഇപ്പോൾ തന്നെ BJPയിലല്ലേ, ഡിഫാക്റ്റോ BJPക്കാരനാണ്. BJPക്കാർ പറയുന്ന മുഴുവൻ കാര്യങ്ങൾ ഇനി അതിൻ്റെ ഔപചാരികമായ കടമ എല്ലാം ഒപ്പിടാൻ പറഞ്ഞു, ഒപ്പിട്ടു, ആരോടും ചോദിച്ചില്ല അല്ലേ?
അല്ല, BJPയുടെ എല്ലാം മുമ്പ് നടക്കുന്നു. PMC പദ്ധതിയിൽ ഡൽഹി പോയി ഒപ്പിട്ട് കൊടുത്ത.
നാളെ BJP അതിൻ്റെ പിന്നെ ഒപ്പിടണം. പിന്നെ എന്നാണ് കാവി ലുങ്കി പിണറായി വിജയൻ ഉടുത്തുകൊണ്ട് പറയിട്ട് കോട്ടൊക്കെ മാറ്റി കാവി ലുങ്കി കിയ കാറൊക്കെ മാറ്റിയിട്ട് ഒരു കാവി കൊണ്ട് അധികം താമസിക്കില്ല.
അപ്പം നമുക്ക് ഉറപ്പായി പറയാം, പിണറായി കാവി മുണ്ടെടുക്കും.